വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹോസ്പിറ്റലുകളും ഉള്ള പാതവക്കിൽ സാധാരണ കാണുന്ന ഒരു സൈൻ ബോർഡാണ് നോ ഹോൺ പ്ലീസ്, ദയവായി ഹോൺ അടിക്കരുത്, നിശബ്ദമായി പോവുക. ക്രിസ്തീയ ജീവിതത്തിലും നിശബ്ദതയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നിശബ്ദമായി ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോഴാണ് ദൈവത്തെ കൂടുതലായി അനുഭവമാക്കുവാൻ കഴിയുന്നത്. സങ്കീർത്തനക്കാരൻ പറയുന്നത്, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയുമായി ശാസ്ത്രിമാരും പരീശന്മാരും യേശുവിൻ്റെ അടുക്കൽ വന്ന് മോശയുടെ ന്യായപ്രമാണത്തിൽ നൽകിയിരിക്കുന്ന ശിക്ഷാവിധിയെക്കുറിച്ച് സംസാരിക്കുന്നു. യോഹന്നാൻ എട്ട് ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. ഇവരുടെ ചോദ്യത്തിന് മുൻപിൽ യേശു ഒന്നും മിണ്ടാതെ കുനിഞ്ഞിരുന്ന് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. വീണ്ടും വീണ്ടും ഉള്ള അവരുടെ ചോദ്യത്തിന് മറുപടിയായി യേശു പറഞ്ഞു, നിങ്ങളിൽ പാപം ഇല്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ. യോഹന്നാൻ എട്ടിൻ്റെ ഏഴ്. ഇത് പറഞ്ഞിട്ട് യേശു വീണ്ടും കുനിഞ്ഞ് എഴുതിക്കൊണ്ടിരുന്നു. യേശു മൗനമായിരിക്കുമ്പോൾ കൂടി വന്നവർ തങ്ങളെ പരിശോധിച്ചു. മൗനതയുടെ നിമിഷങ്ങളിൽ തങ്ങളിൽ കണ്ടെത്തിയ തെറ്റുകൾ അവരെ ഭയപ്പെടുത്തി. നിശബ്ദതയുടെ നിമിഷങ്ങൾ ജീവിതത്തെ പരിശോധിക്കുന്നുള്ള സാഹചര്യം ഒരുക്കുന്നു. മൗനം കണ്ണാടിയാണ്. സ്വയം കണ്ടെത്തുവാനും തിരുത്തുവാനുമുള്ള കണ്ണാടിയാണ് മൗനം. ക്രൂശിലേക്കുള്ള വഴിയിൽ യേശു നിശബ്ദനായിരുന്നു. യേശു നമ്മോട് പറയുന്നത് മൗനത പരാജയമല്ല, പിന്നെയോ വിജയഭേരിയാകുന്നു. ഗെത്സെമനെ തോട്ടത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട യേശു ന്യായവിസ്താര സഭയിൽ നിശബ്ദനായിരുന്നു. മഹാപുരോഹിതന്റെ ചോദ്യത്തിന് മുൻപിൽ യേശു മിണ്ടാതിരുന്നു. മത്തായി ഇരുപത്തിയാറ് അറുപത്തിമൂന്ന്. ഹെരോദാവിൻ്റെ ചോദ്യത്തിന് മുൻപിൽ യേശു ഉത്തരവൊന്നും പറഞ്ഞില്ല. ലൂക്കോസ് ഇരുപത്തിമൂന്ന് ഒൻപത്.
പിലാത്തോസിന് മുമ്പിൽ നിന്നുകൊണ്ട് മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും കുറ്റം ചുമത്തിയിട്ടും യേശു ഒന്നും പറഞ്ഞില്ല. മത്തായി ഇരുപത്തിയേഴ് പന്ത്രണ്ട്. യേശുവിന് മൗനം പിലാത്തോസിനെ ആശ്ചര്യപ്പെടുത്തി. മത്തായി ഇരുപത്തിയേഴ് പതിനാല്. യേശുവിൻ്റെ നിശബ്ദതയെക്കുറിച്ച് യെശയ്യാപ്രവാചകൻ പറയുന്നത്, കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്തിരിക്കുന്നവരുടെ മുൻപാകെ മിണ്ടാതെയിരിക്കുന്ന ആടിനെ പോലെയും അവൻ വായി തുറക്കാതെയിരുന്നു. യെശയ്യാവ് അൻപത്തിമൂന്നിൻ്റെ ഏഴ്. എന്തുകൊണ്ട് യേശു നിശബ്ദനായിരുന്നു? യേശുവിൻ്റെ നിശബ്ദതയ്ക്ക് മുൻപിൽ പരാജയമായിരുന്നില്ലേ? കാരണം പ്രതിഷേധിക്കുവാൻ ഭയപ്പെടുന്നവൻ്റെ പ്രതിഷേധമായിരുന്നുവോ യേശുവിൻ്റെ മൗനം? യേശുവിൻ്റെ മൗനത അവൻ്റെ ബലഹീനത ആയിരുന്നില്ല. അത് ഒരു ആത്മീയ അവസ്ഥയാണ്. അത് ഉള്ളിൽ കാപട്യമില്ലാത്ത അവസ്ഥയാണ്. ക്രിസ്താവിൻ്റെ വിസ്താര സമയത്ത് നന്മയും തിന്മയും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് നടന്നത്. തിന്മ ക്രിസ്തുവിനെതിരെ കുറ്റാരോപണം നടത്തുകയും ബഹളം വയ്ക്കുകയും ചെയ്യുന്നു. തിന്മയുടെ ആരോപണങ്ങൾക്ക് മറുപടിയില്ല. അത് നന്മയുടെ പരാജയമല്ല. നന്മ മൗനമായിരുന്ന പരാജയം ഏറ്റുവാങ്ങി എന്ന് ചിന്തിച്ചവരെ മൂന്നാം നാളിലെ നന്മയുടെ ഉയർത്തെഴുന്നേൽപ്പ് ഭയപ്പെടുത്തി. ഇന്ന് ലോകത്തിൽ നന്മ നിശബ്ദമാണ്. നന്മയുള്ളവരും നിശബ്ദരാണ്. കാരണം നന്മ പ്രസിദ്ധി ആഗ്രഹിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ ശബ്ദമുണ്ടാക്കുന്നത് തിന്മയാണ്. എന്തുകൊണ്ടെന്നാൽ ശബ്ദമുണ്ടാക്കി പ്രസിദ്ധി നേടാം എന്ന തിന്മയുടെ ചിന്ത. ക്രിസ്തുവും ബർബാസും പിലാത്തോസും മുമ്പിൽ നിൽക്കുമ്പോൾ ബർബാസിന് വേണ്ടി ജനം ആർത്തു വിളിച്ചു. നന്മയെ കൊല്ലണമെന്ന് ജനം നിലവിളിച്ചു. യോഹന്നാൻ പത്തൊൻപത് ഒന്ന് മുതൽ അഞ്ച് വരെ. യേശുവിനെ സ്നേഹിക്കുന്ന ഒരു ചെറിയ കൂട്ടം ഉണ്ടായിരുന്നുവെങ്കിലും തിന്മയ്ക്ക് മീതെ ശബ്ദമുയർത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇന്ന് നമുക്ക് ചുറ്റിലും ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്. സത്യത്തിനും നന്മയ്ക്കും ഇന്ന് ലോകത്തിൽ അംഗീകാരം കിട്ടില്ല. ഭൂരിപക്ഷ തീരുമാനം നന്മയ്ക്ക് അനുകൂലമാകില്ല. ഭൂരിപക്ഷം എപ്പോഴും തിന്മയോടൊപ്പമായിരിക്കും. തിന്മയ്ക്ക് അനുകൂലമായി ശബ്ദമുയർത്തിയതുകൊണ്ട് തിന്മ നന്മയായി തീരുകയില്ല. ബർബാസ് അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ബർബാസോ നഗരത്തിലുണ്ടായ കലഹവും കൊലയും ഹേതുവായി തടവിലാക്കപ്പെട്ടവനായിരുന്നു. ലൂക്കോസ് ഇരുപത്തിമൂന്ന് പത്തൊൻപത്. തിന്മയുടെ പ്രതീകമാണല്ലോ സാത്താൻ. സാത്താനെക്കുറിച്ച് പറയുന്നിടങ്ങളിൽ എല്ലാം അവൻ വാചാലനാണ്. സാത്താൻ അലറുന്ന സിംഹം എന്ന പോലെ ചുറ്റി നടക്കുന്നുവെന്ന ഒന്ന് പത്രോസ് അഞ്ച് എട്ടിൽ പറയുന്നത്. സാത്താൻ ദൈവത്തിന് മുൻപിൽ ഇയ്യോബിനെതിരായി കുറ്റം ആരോപിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇയ്യോബ് ഒന്ന് ഒൻപത് മുതൽ പതിനൊന്ന് വരെ, രണ്ട് നാല് അഞ്ച് വാക്യങ്ങൾ. മഹാപുരോഹിതനായ യോശുവയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിന് മുൻപാകെ സാത്താൻ നിൽക്കുന്നുവെന്ന് സെഖര്യാവ് മൂന്ന് ഒന്നിൽ വായിക്കുന്നു.
യേശുവോ ന്യായവിസ്താര സഭയിൽ സ്വയം പ്രതിഷേധിക്കുവാൻ പ്രതിരോധിക്കുവാൻ തയ്യാറാകാതെ നിശബ്ദനായിട്ട് നിൽക്കുന്നു. ഇന്ന് വിശ്വാസ സമൂഹം തിന്മയുടെ മുൻപിൽ യേശുവിൻ്റെ നിശബ്ദതയാണ് പിന്തുടരേണ്ടുന്നത്. നിശബ്ദത പ്രശ്നങ്ങൾ വഷളാക്കാതെ അവയെ പരിഹരിക്കുവാൻ സഹായിക്കുന്ന മരുന്നാണ്. മൗനമായ ജീവിതശൈലി സ്വീകരിച്ച് നമുക്കും ക്രിസ്തുവിൻ്റെ അനുഗാമികളാകാം. മൗനമായിരിക്കുന്ന പരാജയമല്ല, മൗനം വിജയഭേരിയാണ്. കർത്താവേ, മൗനമായ ജീവിതശൈലിയിൽ കൂടി തിന്മയെ പരാജയപ്പെടുത്തി വിജയം നേടുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.